അവിടെ പൊതിച്ചോറ് കൊടുക്കുന്ന DYFIയുടെ കുറച്ച് പ്രവർത്തകരായിട്ട് കയറി വന്നിട്ട് പറഞ്ഞു, നിന്നെ കുറേ നാളുകൊണ്ട് ഞങ്ങൾ നോക്കി വെച്ചിരിക്കുക എന്നാ, നീ ഇന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങുമെങ്കിൽ ഇവനെ ഇന്ന് കയ്യിലിനെയും കാലിനെയും അടിച്ചോടിക്കും. പക്ഷേ വീട്ടിലെത്തുന്നതിന് മുമ്പ് എൻ്റെ വൈഫ് വിളിച്ച് പറഞ്ഞു, ചേട്ടാ വീട്ടിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് പേര് പയ്യന്മാർ വന്ന് നിൽപ്പുണ്ട്, ചേട്ടൻ്റെ ആരെങ്കിലും കൂട്ടുകാരന്മാരാണോ? ഞാൻ പറഞ്ഞു ഇല്ല. അപ്പോൾ പറഞ്ഞു ഇന്ന് നീ ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങുമെങ്കിൽ നിന്നെ ഞങ്ങൾ ശരിയാക്കും എന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ ഫോണിൽ വിളിച്ചിട്ട് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. പക്ഷേ എവിടെയോ അങ്ങനെയോ കഷ്ടിച്ച് ഞാൻ അന്ന് അവിടെ നിന്ന് മെഡിക്കൽ കോളേജിൽ നിന്ന് രക്ഷപ്പെട്ടു. അങ്ങനെ വിവരാവകാശം കൊടുത്തിട്ടെന്ന് 6-7 ദിവസമായി, അതിനും മറുപടിയില്ല. അല്ലെങ്കിൽ എന്നെ പുറത്താക്കിയെന്ന് എന്താ കാരണം കൊണ്ടെന്നെങ്കിലും അറിയണ്ടേ.
നമസ്കാരം. തിരുവനന്തപുരത്തെ പ്രമുഖ CPM നേതാവും അതുകൂടാതെ കൗൺസിലറുമായ DR അനിലിൻ്റെ മകൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എത്തുകയും ഇവിടെ നോ പാർക്കിങ്ങിൽ അദ്ദേഹത്തിൻ്റെ ആക്റ്റീവ സ്കൂട്ടർ പാർക്ക് ചെയ്യുകയും ചെയ്തു. ഇതിനെ ചോദ്യം ചെയ്ത സെക്യൂരിറ്റി ജീവനക്കാരനെ പൊടുന്നനെ സർവീസിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ സെക്യൂരിറ്റി ജീവനക്കാരൻ ഇന്ന് മറുനാടനൊപ്പം ചേരുകയാണ്. എന്താണ് അന്ന് സംഭവിച്ചത് എന്ന് ഈ സെക്യൂരിറ്റി ജീവനക്കാരനായ അരുൺ BC നമ്മളോട് പറയുകയാണ്. ഇത് എപ്പോഴാണ് ഈ സംഭവം ഉണ്ടാകുന്നത്? എങ്ങനെയാണ് ഇതിൻ്റെ തുടക്കം?
ഈ കഴിഞ്ഞ ജൂൺ 19-ാം തീയതി എനിക്ക് medical college ആശുപത്രിയുടെ കാഷ്വാലിറ്റിയുടെ മുൻവശത്തായിരുന്നു ഡ്യൂട്ടി. എന്ന് വെച്ചാൽ നോ പാർക്കിംഗ് ഏരിയ ആയിരുന്നു. ആംബുലൻസിന് കയറി വരാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് എന്നെ അവിടെ ഡ്യൂട്ടിക്ക് ഇട്ടത്. അങ്ങനെ വണ്ടികളെല്ലാം മാറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു നീല ആക്റ്റീവ ഒരു പയ്യൻ ഓട്ടിച്ചുകൊണ്ട് വരികയുണ്ട്. ഞാൻ പറഞ്ഞു, ചേട്ടാ ഇവിടെ വണ്ടി വെക്കരുത്, ഇത് നോ പാർക്കിംഗ് ഏരിയ ആണ്, ആംബുലൻസിന് കയറി പോകാൻ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് വണ്ടി വെക്കരുതെന്നോ. നീ ആരാ പറയാൻ? ഞാൻ പറഞ്ഞു, ചേട്ടാ ഇവിടുത്തെ സെക്യൂരിറ്റിയാണ്, ഇവിടെ വണ്ടി വെക്കരുത് ദയവായി. എന്നെ ഒരുപാട് പറഞ്ഞു. വണ്ടി ഇവിടെ നട റോട്ടിൽ നിർത്തിയിട്ട് വന്ന് ഒരുപാട് എൻ്റെ കൂടെ വഴക്കും പറഞ്ഞ് ഷൗട്ട് ചെയ്തിട്ട് വണ്ടി എടുത്തുകൊണ്ട് പോയി. ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തിരിച്ചു വന്ന് പറഞ്ഞു, എടാ നീ അരുണല്ലേ നിൻ്റെ പേര്? ഞാൻ പറഞ്ഞു അതെ. ആ ഇന്ന് നിന്നെ കാണിച്ചു തരാം, നീ ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങുമെന്ന് പറഞ്ഞു. ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ എന്നെ സെക്യൂരിറ്റി ഓഫീസിൽ നിന്ന് ഫോൺ വിളിച്ചു. സർജൻറ്റ് വിളിച്ചിട്ട് പറഞ്ഞു ഓഫീസ് വരെ വരൂ, വരാൻ പറഞ്ഞു. ഞാൻ ചെന്നു. അപ്പം പറഞ്ഞു, അരുണെ നീയുമായിട്ട് പ്രശ്നം ഉണ്ടാക്കിയത് ഇവിടുത്തെ കൗൺസിലർ DR അനിലിൻ്റെ മകനാണ്, അവർ വന്ന് നല്ല വിഷയം ഉണ്ടാക്കി നിന്നെ അടിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ സാറ് എൻ്റെ അടുത്ത് ഈ കാര്യം പറഞ്ഞുകൊണ്ട് നിൽക്കുക. ഈ പുള്ളിക്കാരും അവിടെ പൊതിച്ചോറ് കൊടുക്കുന്ന DYFIയുടെ കുറച്ച് പ്രവർത്തകരായിട്ട് കയറി വന്നിട്ട് പറഞ്ഞു, നിന്നെ കുറേ നാളുകൊണ്ട് ഞങ്ങൾ നോക്കി വെച്ചിരിക്കുക എന്നാ, നീ ഇന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങുമെങ്കിൽ ഇവനെ ഇന്ന് കയ്യിലിനെയും കാലിനെയും അടിച്ചോടിക്കും. ഞാൻ പറഞ്ഞു ചേട്ടാ, സാറും പറഞ്ഞു അവൻ വേറെ ഒന്നും മോശമായിട്ട് പെരുമാറിയില്ലല്ലോ, അവൻ ഞങ്ങൾ ആവശ്യപ്പെട്ട ഡ്യൂട്ടിയല്ലേ ചെയ്തത്, നിങ്ങൾ ക്ഷമിക്കണം. ആ ഇതൊന്നും ക്ഷമിക്കാൻ പറ്റില്ല, ഞാൻ ആരാണെന്ന് അവന് മനസ്സിലാക്കി കൊടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോയി. ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞപ്പം 10-20 10-30 DYFI പ്രവർത്തകർ വരും. ഈ സെക്യൂരിറ്റി ഓഫീസിൻ്റെ മുമ്പിൽ വളഞ്ഞു കൂടുകയും എന്നെ ഫോൺ വിളിച്ച്, ഞാൻ DR അനിലിൻ്റെ മകൻ ഗൗതമാണ്, നീ എവിടെയാണ് ഡ്യൂട്ടി? ഞാൻ ഇവർ കൂടി നിൽക്കുന്നത് കൊണ്ടാണ് ഞാൻ അങ്ങ് ഓഫീസിൻ്റെ അകത്തായിരുന്നു. ഞാൻ ചോദിച്ചു എന്താ വിളിച്ചത്? അപ്പോൾ പറഞ്ഞു ഇന്ന് നീ ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങും, നിന്നെ ഞങ്ങൾ ശരിയാക്കും എന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ ഫോണിൽ വിളിച്ചിട്ട് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. പക്ഷേ എവിടെയോ അങ്ങനെയോ കഷ്ടിച്ച് ഞാൻ അന്ന് അവിടെ നിന്ന് മെഡിക്കൽ കോളേജിൽ നിന്ന് രക്ഷപ്പെട്ടു. പക്ഷേ വീട്ടിലെത്തുന്നതിന് മുമ്പ് എൻ്റെ വൈഫ് വിളിച്ച് പറഞ്ഞു, ചേട്ടാ വീട്ടിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് പേര് പയ്യന്മാർ വന്ന് നിൽപ്പുണ്ട്, ചേട്ടൻ്റെ ആരെങ്കിലും കൂട്ടുകാരന്മാരാണോ? ഞാൻ പറഞ്ഞു ഇല്ല. നീ അതാരാണ് അവിടെ കണ്ടിട്ടുള്ള പയ്യന്മാരാണോ എന്ന് ചോദിച്ചാൽ പറഞ്ഞു അല്ല ചേട്ടാ, പുറത്തിനുള്ളവരാണ്. നമ്മൾ എൻ്റെ വീടിൻ്റെ കാമ്പൗണ്ടിൻ്റെ അകത്ത് കിണറ്റിൻ്റെ അവിടം വരെ അവർ വന്നു. പിന്നെ ഒരു 5-6 പേരുണ്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് വൈഫിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു വീട് പൂട്ടി എൻ്റെ റിലേറ്റീവിൻ്റെ വീട്ടിൽ പൊയ്ക്കോളാൻ പറഞ്ഞു. അവളങ്ങനെ അങ്ങ് വീട്ടിൽ പോയി. പക്ഷെ അന്ന് ഞങ്ങൾ എൻ്റെ വീട്ടിൽ വന്നില്ല. പിറ്റെന്നാണ് എൻ്റെ വീട്ടിലെത്തിയത്. തുടർന്ന് എനിക്ക് ഡ്യൂട്ടിക്ക് പോകാൻ സാധിച്ചില്ല. 27-ാം തീയതി സെക്യൂരിറ്റി ഓഫീസറുമായി ബന്ധപ്പെട്ടപ്പം പറഞ്ഞ് അരുണിന് ഡ്യൂട്ടിക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആ വിവരം കാണിച്ചുകൊണ്ട് medical college പോലീസിനും സൂപ്രണ്ടിനും ഒരു പരാതി കൊടുക്കാൻ പോകും. അതനുസരിച്ച് ഞാൻ 28-ാം തീയതി രാവിലെ ഒരു 10 മണിയോടെ മെഡിക്കൽ കോളേജിലെത്തി സൂപ്രണ്ടിനും പരാതി കൊടുത്തു, മെഡിക്കൽ കോളേജിൽ പോലീസിനും പരാതി കൊടുത്തു. പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തപ്പോൾ തന്നെ ഒരു കോൺസ്റ്റബിൾ ഈ എന്നെ വിളിച്ച മൊബൈൽ നമ്പർ ഞാൻ ഈ പരാതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ നമ്പറിൽ വിളിച്ച് അപ്പം തന്നെ ഈ DR-ൻ്റെ മകനുമായിട്ട് ബന്ധപ്പെട്ടു. അവർ തമ്മിൽ എന്താണ് സംസാരിച്ചതെന്ന് എനിക്കറിയില്ല. സൂപ്രണ്ട് ഓഫീസ് പരാതി കൊടുത്ത് ഞാൻ വീട്ടിലെത്തുന്നതിന് മുമ്പ് എന്നെ ടെർമിനേറ്റ് ചെയ്യാനുള്ള റിക്വസ്റ്റ് സെക്യൂരിറ്റി ഓഫീസർ സൂപ്രണ്ടിന് കൊടുത്തു. ഞാൻ അപ്പം രാത്രി വിളിച്ച് സാറേ എന്തായെന്ന് ചോദിച്ചാൽ പറഞ്ഞ അരുണേ എനിക്ക് വേറെ ഒരു നിവർത്തി ഇല്ലായിരുന്നു, അവർ 10-25 പേരുണ്ടായിരുന്നു, നിന്നെ പുറത്താക്കിയാലേ പറ്റൂ എന്നാവശ്യപ്പെട്ടു. നിന്നെ തിരിച്ച് വന്നാലും നിന്നെ അവർ കയ്യേറ്റം ചെയ്യുമെന്നുള്ള ഭയം ഉള്ളതിനാൽ നിന്നെ ഡ്യൂട്ടിയിൽ നിന്നും പുറത്താക്കിയിട്ടുണ്ട്. അപ്പോൾ 28-ാം തീയതി വരെ ഡ്യൂട്ടി രജിസ്റ്ററിൽ ഈ അരുൺ എന്നായതുകൊണ്ട് എൻ്റെ പേര് ഫസ്റ്റാണ് എഴുതുന്നത്. 29ഉം 30ഉം ഇത് വൈറ്റ്നർ വെച്ച് മാച്ചിട്ടുണ്ടായിരുന്നു. 1-ാം തീയതി ഈ മാസം 1-ാം തീയതി ഡ്യൂട്ടി ഇട്ടപ്പം ഈ ഒന്നാമത് കിടന്ന് എന്നെ പൂർണ്ണമായി ഒഴിവാക്കി. രണ്ടാമത് കിടന്ന ആൾ ഡ്യൂട്ടി രജിസ്റ്ററിൽ ഒന്നാമത് വന്നു, എൻ്റെ പേര് പൂർണ്ണമായി ഒഴിവാക്കി. അപ്പം ഞാനിപ്പം ലേബർ കമ്മീഷനും മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിനും SIക്കും സമർപ്പിച്ച് പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷേ അവരൊന്നും തുടർ നടപടി എന്നുള്ള രീതിയിൽ എൻ്റെ വിശദീകരണം പോലും ചോദിച്ചിട്ടില്ല. അല്ലെങ്കിൽ എന്നെ പുറത്താക്കുമ്പം വിശദീകരണം ചോദിക്കണം, കാരണം ഒരു പരാതി കിട്ടിയിട്ടുണ്ട്, എന്തെങ്കിലും നീ തെറ്റ് ചെയ്തിട്ടുണ്ടോ, അതുപോലും ചോദിച്ചില്ല. പിന്നെ എന്നെ പുറത്താക്കിയതിൻ്റെ ഓർഡറിൻ്റെ കോപ്പി ചോദിച്ചപ്പം medical college സെക്യൂരിറ്റി ഓഫീസർ പറഞ്ഞത് അത് വിവരാവകാശ പ്രകാരം ചോദിക്ക്, വിവരാവകാശ പ്രകാരം ചോദിച്ചാൽ തരാം. അങ്ങനെ വിവരാവകാശം കൊടുത്തിട്ടെന്ന് 6-7 ദിവസമായി, അതിനും മറുപടിയില്ല. അല്ലെങ്കിൽ എന്നെ പുറത്താക്കിയെന്ന് എന്താ കാരണം കൊണ്ടെന്നെങ്കിലും അറിയണ്ടേ. ഞാൻ വേറെ ഒന്നും ചെയ്തില്ല. അവർ medical college ഏൽപ്പിച്ച ഡ്യൂട്ടി ഞാൻ സത്യസന്ധമായി ചെയ്തു. വാഹനം കൊണ്ട് വെക്കുമ്പോൾ എനിക്ക് ചോദിക്കാൻ പറ്റില്ലല്ലോ, താങ്കൾ ഏത് രാഷ്ട്രീയ പാർട്ടിയിലെ ആളാണ് എന്ന് ചോദിക്കാൻ പറ്റില്ലല്ലോ. അല്ലെങ്കിൽ പുള്ളിക്കാരൻ പറയണം.
ആംബുലൻസ് കയറി വരാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. അത് കാഷ്വാലിറ്റിയിൽ NO PARKING ഏരിയയാണ്.
NO PARKING area കൂടിയാണ്.
ആംബുലൻസ് വളഞ്ഞു കയറുന്ന മാധ്യമങ്ങളിൽ എല്ലാവരും കാണുന്ന വാർത്തയാണ്. ആംബുലൻസിന് വരാൻ ബുദ്ധിമുട്ടാണ്.
ഓക്കെ, ഈ പരാതിയൊക്കെ കൊടുത്തതിന് ശേഷം ഈ പിന്നെ DR അനിലിൻ്റെ ടീംസ് ആരെങ്കിലും വിളിച്ചോ?
ഇല്ല, എൻ്റെ സഹപ്രവർത്തകരൂടെ അവരെ പൊതിച്ചോറ് കൊടുക്കുന്ന DYFIയുടെ പ്രവർത്തകർ പറഞ്ഞു, DR-ൻ്റെ പേര് പറഞ്ഞതുകൊണ്ട് ഇനി അവന് ഒരു കാരണവശാലും ഇവിടെ ജോലിക്ക് കയറ്റിയില്ല, കയറ്റിയാലും അവൻ്റെ കയ്യോ കാലിനെ ഞങ്ങൾ ചവിട്ടി ഓടിക്കും.
ഏതെങ്കിലും തരത്തിലുള്ള ഭീഷണി നേരിടുന്നുണ്ടോ?
എന്നെ ഫോൺ വിളിച്ച അന്ന് DR അനിലിൻ്റെ മകനെന്നും പറഞ്ഞുകൊണ്ട് വിളിച്ച ആളും എൻ്റെ അടുത്ത് പറഞ്ഞ് ഇനി medical college വരുമെങ്കിൽ നിൻ്റെ കയ്യും കാലിനും ചവിട്ടി ഓടിക്കും എന്ന് തന്നെയാണ് പറഞ്ഞത്.
എത്ര കാലമായി ഈ സെക്യൂരിറ്റി ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്?
3 വർഷമായി.
ഇതിനിടയിൽ ഇങ്ങനത്തെ സംഭവങ്ങൾ എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഇത്രയും വിഷയം അവിടെ സ്വാഭാവികമായി ഉണ്ടാവും, അതവിടെ പറഞ്ഞങ്ങ് തീക്കും. പക്ഷെ ഇപ്പോഴാണ് ഇത്രയും രൂക്ഷമായി വന്നത്.
ഇനി എവിടെയെങ്കിലും പരാതി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു?
ഇന്നിപ്പോൾ മുഖ്യമന്ത്രിക്കും ആരോഗ്യവകുപ്പ് മന്ത്രിക്കും മനുഷ്യാവകാശ കമ്മീഷനും പരാതി കൊടുക്കുന്നുണ്ട്. ഇനി എത്രത്തോളം അത് എനിക്ക് അനുകൂലമായി ഒരു വിധി ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല.
മൊത്തത്തിൽ നമ്മുടെ നാട്ടിൽ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായില്ലേ, പ്രതികരിക്കാനും?
ഒരു കാരണവശാലും ജീവിക്കാനും പറ്റില്ല, ജോലി ചെയ്യാനും പറ്റില്ല. ആ ഒരു അവസ്ഥയാണ് വന്നിരിക്കുന്നത്.
ഇത്തരത്തിൽ തെറ്റ് കണ്ടാൽ ചോദ്യം ചെയ്യുന്നവരെ പുറത്താക്കുന്നതാണോ ശരിയായ സമീപനം എന്നാണ് അരുൺ ചോദിക്കുന്നത്. തനിക്ക് ജീവിക്കാൻ മറ്റ് മാർഗങ്ങളില്ല. വെറും 600 രൂപ കൂലി വാങ്ങിക്കൊണ്ടാണ് ഈ സെക്യൂരിറ്റി ജോലി 3 വർഷമായി ഇദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും സഖാക്കളുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ ഇത്തരത്തിൽ പ്രതികാര നടപടി എന്തിനാണ് എടുക്കുന്നത് എന്ന ചോദ്യവും ഉയർന്നു വരുന്നു. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.